നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപ കർഷകർക്ക് ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവാണ് ഈ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. നാല് മാസത്തിലെ തുകയാണ് ഓരോ രണ്ടായിരം രൂപയും. സാധാരണ മൂന്നാമത്തെ മാസമാണ് അടുത്ത ഗഡു തുകയായി വിതരണം ഉണ്ടാവാറുള്ളത്. അങ്ങനെ ജൂൺ മാസത്തിൽ ലഭിക്കേണ്ട തുകയാണ് ഇപ്പോൾ വൈകി ജൂലൈ മാസത്തിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുവിലെ മാസങ്ങളിലെ ഗഡുവായ രണ്ടായിരം രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടത് എന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷക കൂട്ടായ്മയായോ പൊതുസമൂഹത്തെ അഭിസംബോധനം ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവിൻ്റെ വിതരണം വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ്. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഈ ജൂലൈ മുപ്പത്തിയൊന്നിനുള്ളിൽ തന്നെ അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകന് ഒരു I D card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകൻ്റെ കൃഷിസ്ഥലവും നിലവിലെ ഏത് കൃഷിയാണ് ഉള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിൻ്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈ കർഷക I D card ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി അഞ്ച് ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിലും വായ്പ ലഭിക്കുന്നതിനും വരും നാളുകളിൽ ഈ കർഷക I D card ഉപകാരപ്പെടുന്നതാണ്. യഥാർത്ഥ കർഷകർക്ക് മാത്രമായി കിസാൻ നിധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി ചിലർക്കൊക്കെ റീ കെ വൈ സി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകുകയില്ല. പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി സെൻറ്ററുകളിലോ ഉള്ള biometric K Y C updation തന്നെ പൂർത്തിയാക്കി ഗഡു തുക ഗഡു ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ പരിഹരിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ പി എം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തുടർന്നുള്ള രണ്ടായിരം രൂപ വീതം നിങ്ങൾക്ക് അർഹതപ്പെട്ട തുക ലഭിക്കണമെങ്കിൽ ഇക്കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുമുള്ള അറിയിപ്പ്. ജൂലൈ മാസ പെൻഷൻ ജൂലൈ ഇരുപതാം തീയതിക്ക് ശേഷമായി വിതരണം ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകളുടെ സംശയമാണ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂലൈ മാസത്തിലെ പെൻഷൻ മുടങ്ങുമോ എന്നുള്ളത്. ജൂലൈ മാസത്തിലെ പെൻഷൻ ഒരു കാരണവശാലും മുടങ്ങില്ല. അത് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെയും പെൻഷൻ എല്ലാവർക്കും മുടങ്ങാതെ തന്നെ ലഭിക്കും. കാരണം ഓഗസ്റ്റ് മാസം വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. വാർഷിക മസ്റ്ററിംഗ് എല്ലാവരും ചെയ്യൽ നിർബന്ധമാണ്. അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെ ആയിരിക്കും മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. സെപ്റ്റംബർ മാസം മുതൽ ലഭിക്കുന്ന പെൻഷൻ എല്ലാവർക്കും ലഭിക്കില്ല. കാരണം മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ ലഭിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് താൽക്കാലികമായി പെൻഷൻ മുടങ്ങും. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമായിരിക്കും പെൻഷൻ അവർക്ക് തുടർന്ന് ലഭിക്കുക. എല്ലാ മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്ന സമയം. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. നമ്മൾ എത്ര നാൾ മസ്റ്ററിംഗ് കഴിഞ്ഞാണോ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നത് അത്ര കാലം നമുക്ക് പെൻഷൻ ലഭിക്കില്ല. ആ പെൻഷൻ കുടിശ്ശികയായി കിടക്കും. അത് പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ച് ലഭിക്കുകയുമില്ല.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്യാം. സംസ്ഥാനത്തുള്ള ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയും. കാരണം അതൊരു ബുദ്ധിമുട്ടല്ല. നിങ്ങളുടെ കണ്ണുകളും വിരലുകളും സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. മുപ്പത് രൂപയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള ഫീസ് അക്ഷയ കേന്ദ്രങ്ങളിൽ വാങ്ങുന്നത്. അതുപോലെ തന്നെ കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർക്ക് അക്ഷയ പ്രതിനിധികളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോടോ കാര്യം അറിയിച്ചാൽ അക്ഷയ പ്രതിനിധികൾ നിങ്ങളുടെ വീടുകളിലെത്തിയിട്ട് നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്ത് നൽകും. കാരണം അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ അവർ കൊണ്ടുവരും. എന്നിട്ട് നിങ്ങളുടെ വീടുകളിലെത്തിയിട്ട് നിങ്ങളുടെ പെൻഷൻ മസ്റ്ററിങ് ചെയ്ത് നൽകും. അതിന് അൻപത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികൾക്കും ഇതൊരു മുട തടസ്സമാവുകയില്ല. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ മാസം തോറും ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.